ചങ്കൾ എന്താ പാട്? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ഇന്നത്തെ ഐറ്റം സുർബിയാൻ ബിരിയാണി, മന്തി, ബുഹാരി റൈസ്, കബ്സ, മജ്ബൂസ്, മധുഹൂത്തിന്റെ ഒക്കെ കൂടെ തിന്നാൻ പറ്റിയ ഐറ്റം ഒരു ചട്നിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി കുടുംബക്കാർക്ക് സ്വന്തക്കാർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളും രക്ഷപ്പെടും, നിങ്ങളെ കുടുംബവും രക്ഷപ്പെടും. പൊതുവേ ഈ ചട്നി നമ്മളെ നാട്ടിലുണ്ടാക്കുമ്പോൾ ഇത്രയും കളർ ഉണ്ടാവില്ല. അപ്പൊ കളർ ഉണ്ടാകാൻ രണ്ട് കാര്യം മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നുമില്ലെങ്കിൽ കാശ്മീരി ചില്ലി ചേർക്കുക, അല്ലെങ്കിൽ തക്കാളി സോസ് ചേർക്കുക. കളറോ കാര്യങ്ങളൊന്നും ചേർക്കരുത്, അത് തടിക്കത്ര നന്നല്ല. രണ്ടും ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കളറും കിട്ടും, നല്ല ചൊറുക്കും ഉണ്ടാവും. അപ്പൊ ഈ ചട്നിക്ക് വേണ്ട എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. നല്ല നീരുള്ള ഒരു നാരങ്ങ, 3 പച്ചമുളക്, 10 വെളുത്തുള്ളി, ഏകദേശം ചെറിയൊരു പൊടി മല്ലിച്ചപ്പും, ഒരു തണ്ട് പുതിനയും, പിന്നെ നല്ലൊരു പോത്ത തക്കാളി, 3 തണ്ട് വേപ്പില, ഒരു ഉള്ളി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, കുറച്ച് ഉപ്പ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം അറിയാം? ഉള്ളി തക്കാളിയൊക്കെ വെട്ടിയിട്ട് നേരെ ജാർക്ക് ഇട്ട് കൊടുക്കുക. ജാർക്ക് ഇടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത്യാവശ്യം ചെറുതാക്കി കട്ട് ചെയ്യണം. പറ്റ വലുതാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കടന്നിട്ട് ഇങ്ങനെ മരണക്കിണർ മാതിരി കറങ്ങുള്ളൂ, സാധനം അരഞ്ഞു കിട്ടൂല. ഉള്ളി ഇട്ടു, തക്കാളി ഇട്ടു, അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി ഇട്ടു, പിന്നെ 3 പച്ചമുളക് ഇട്ടു, പിന്നെ മല്ലിച്ചപ്പും വേപ്പിഞ്ചില ഇട്ട് കൊടുക്കുക. വേപ്പിഞ്ചില ഊരിട്ടിടണം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാശ്മീരി ചില്ലി ഉപ്പ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുമ്പ് തിരുമ്പി പിഞ്ഞ് വെച്ച നാരങ്ങ നീര് കുറച്ച് പഞ്ചാരയും ചേർത്ത് കൊടുക്കുക. അതിന്റെ എരിവും കിട്ട് മേലെ കയറി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ. ശതമാനം വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരു 79% അരച്ചെടുക്കാൻ കിട്ടും. ഇതേമാതിരി നീലപാത്രത്തിൽ കൊണ്ട് മാറ്റി അരച്ചരച്ചിട്ട് മൈലാഞ്ചി അരച്ച മാതിരി ആക്കരുതിട്ടില്ലേ, കാണാനും രസം ഉണ്ടാവില്ല, തിന്നാനും രസം ഉണ്ടാവില്ല. ഇതാണ് അതിന്റെ അരവ് പാകട്ടോ. എന്തായാലും ഇപ്പൊ ഇത് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഉപ്പുണ്ടോ നോക്കട്ടെ. സംഭവം സാറായിക്കണം. ഉപ്പ് കുറച്ച് കുറവുണ്ട്. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കില്ലെങ്കിൽ ഒഴിവാക്കാം. ഞാൻ എന്തായാലും ചേർക്കുന്നുണ്ട്. ഇങ്ങോട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ചട്നി ഉണ്ടാക്കുമ്പോഴേ ഉള്ളിയും പൊതിനും കൂടുതൽ ചേർക്കാതിരിക്കുക. ചേർത്ത് കഴിഞ്ഞാൽ കുത്തായി, കാരണം പിന്നെ നമ്മളെ കൊണ്ട് തിന്നാൻ കഴിയൂല, പെട്ടെന്ന് നമുക്ക് മട്ടിച്ചും. ഇപ്പൊ നമ്മളെ നാട്ടിലെ മാതിരി സർച്ചിട്ടൊരു വെള്ളം വേണ്ടിച്ചെങ്കിൽ കുറച്ച് വെള്ളം പാലെ സുർക്ക ഒഴിച്ചു കൊടുക്കുക, ചെറുനാരങ്ങ നീരിന് ഒഴിവാക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. Okay, bye.